Hi friends, welcome back to my channel. അപ്പം ഓസി, നമ്മുടെ ഓസി മോളുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ നല്ല വ്യൂസൊക്കെ കിട്ടി പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് റിയാക്ട് ചെയ്യാമെന്ന് ഓർത്തത്. ഓസിയുടെ ആ കുഞ്ഞിൻ്റെ വീഡിയോ ഞാൻ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. ആ ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ ഉള്ള ആ ഒരു മുഖത്തിൻ്റെ ആക്ഷൻ, ചായ വേണ്ടെന്നുള്ള രീതി പറയുന്നത്, ആ വീഡിയോ ഞാൻ കാണാറുണ്ട്. ഇതിപ്പോൾ ദുബായ് എക്സ്പോയ്ക്ക് എങ്ങാണ്ട് പോയതാണ്, നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ എത്തിയപ്പോൾ എന്നോട് അവർ പറഞ്ഞു ജാക്കറ്റ് ഇടണം എന്ന്. ഞാൻ അപ്പം അവിടെ നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, ഞാൻ ഈ സ്ലീവ്ലെസ്സിലെ വിയർത്തോണ്ടിരിക്കുക, please, I am a feeding mother, please understand. കാരണം ഇവിടെ ഭയങ്കര ചൂട്, എല്ലാവരും തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു കേട്ടോ, എക്സ്ട്രാ ചൂടെടുക്കുന്നു.
പിന്നെ ഫീഡും ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ ആയിട്ട് ചൂടെടുക്കും.
എനിക്ക് പറ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും ചൂടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ വന്ന ഉടനെ എൻ്റെ അടുത്ത് ജാക്കറ്റ് ഇടാൻ പറഞ്ഞു. ഞാൻ മറ്റേ എന്നായി പോയി. Because ഞാൻ ദേ ഫുൾ പാൻ്റൊക്കെ ഇട്ട് വളരെ മോഡസ്റ്റ്, എൻ്റെ എൻ്റെ സാധാരണ രീതി വെച്ച് നോക്കുമ്പോൾ മോഡസ്റ്റ് ആസ് ഹെൽ ആണ് ഞാൻ വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞു. അങ്ങനെ തൽക്കാലം റാണിച്ചിട്ട് ജാക്കറ്റ് അകത്ത് കയറി കയറി ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്ത് വെളയെ കളഞ്ഞു. പറ്റില്ല, എന്നെ കൊണ്ട് പറ്റണില്ല, അത് പറ്റണില്ല പറ്റണില്ല.
ഓസിയെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഫീഡിങ് മദർ ആയതുകൊണ്ട് ചൂട് കൂടുതലാണ്, അതൊക്കെ ഓസി പറയുന്നത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ ഇതൊന്നും അല്ലാത്തൊരു കാലത്തും ഓസിക്ക് ഒരല്പം പോലും തുണി വേണമെന്നില്ല. കൃഷ്ണകുമാറിൻ്റെ പിള്ളേരെ വെച്ച്, പെൺമക്കളെ വെച്ച് ആദ്യമായിട്ട് തുണി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അല്പവസ്ത്രമായിട്ടൊക്കെ കൊണ്ടു നടന്ന ഓസി തന്നെയാണ് ആദ്യകാലത്ത്. ഒത്തിരി വീഡിയോ സോഷ്യൽ മീഡിയ കൊണ്ട് ഇട്ടിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് തുണി അല്പ അലർജിയൊക്കെ ഉണ്ട്, തുടക്കം തൊട്ടേ ഉണ്ട്, അതില്ലാതില്ല. ഏതായാലും ഇപ്പം ദുബായ് ഭരണകൂടം അത് അവിടെ ചെന്നപ്പോൾ അത് സമ്മതിച്ചില്ല, കഷ്ടമായിപ്പോയി. ഒന്നുമല്ലെങ്കിൽ കൃഷ്ണകുമാറിനെ ലോകം മൊത്തം അറിയണ്ടേ. അതുപോലെ തന്നെ ഓസി, ഓസിയുടെ പ്രസവ വീഡിയോ തന്നെ എത്രയാ, ഇരുപത്തിനാല് ലക്ഷമോ അതോ എത്രയോ പേര് കണ്ടതാണ്. പക്ഷെ എന്നാലും ദുബായ് പോലീസിന് ഓസി അറിയാൻ മേലാവുന്ന കഷ്ടമായിപ്പോയി കേട്ടോ. അവരുടെ ഒരു സ്വഭാവമേ ജാക്കറ്റ് ഇടിയിരിക്കണമെന്ന്. അപ്പം ഈ കമൻറ്റ് ബോക്സ് വായിച്ച് കേൾപ്പിക്കാം. കമൻറ്റ് ബോക്സിൽ പലതരം അഭിപ്രായമാണല്ലോ വരുന്നത്. ഓരോ രാജ്യത്തും അവരുടേതായ കൾച്ചറുണ്ട്, അതിനെ ബഹുമാനിക്കുക, അത് ശരിയാണല്ലേ. നമ്മൾ എന്ത് സ്വഭാവക്കാരാണേലും ഓരോ രാജ്യത്തും ഓരോ ഗൾഫ് നാടുകൾ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ സംസ്കാരം നമുക്കറിയാലോ, നമ്മൾ ആ രീതി പോകും. ഇവിടുന്ന് പോകുന്ന നേഴ്സുമാർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പർദ്ദയിട്ടിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഊരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് പണ്ടറിയാം, എൻ്റെയൊക്കെ ബന്ധുക്കാരങ്ങനെ ചെയ്യാറുണ്ട്, പർദ്ദയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രീതി അത് നമ്മൾ സമ്മതിക്കണം, അല്ലാതെ നടക്കത്തില്ല. അഭിനന്ദനങ്ങൾ ദുബായ് ഭരണകൂടം അല്പവസ്ത്രധാരികളെ തുണി ഉടുപ്പിക്കാൻ പഠിപ്പിച്ചതിന്. അങ്ങനെ ഒരു കമൻറ്റും ഉണ്ട്. ആ മുടി വാരി വെച്ച് കെട്ടി ചേച്ചി ചൂട് മാറും. അത് ശരിയാ, ഇത്രമാത്രം ചൂട് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ബനിയൻ മെറ്റീരിയലും ആ പിന്നെ ഈ മുടി ഇങ്ങനെ അഴിച്ചിടുകയും ഇതൊന്നും അല്ല ചെയ്യണ്ടേ. ഫീഡിങ് മദർ ആണെങ്കിൽ അയഞ്ഞ വസ്ത്രം ധരിക്കുക, കോട്ടൺ വസ്ത്രം ധരിക്കുക, അയഞ്ഞ വസ്ത്രവും കോട്ടൺ വസ്ത്രവും ധരിക്കുക. ഫീഡിങ് ചെയ്യുന്ന സമയത്ത് അത്രമേൽ ചൂടാണ്. ഇങ്ങനത്തെ വേഷമൊക്കെ ധരിച്ചിട്ട് ചൂട് ചൂട് ചൂടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെയൊക്കെ അഹങ്കാരം ഒന്ന് തീ ഇതിൻ്റെയൊക്കെ അഹങ്കാരം എന്ന് തീരുമോ ദൈവമേ എന്ന്.
ഇവിടെ അല്ല, അവിടെ അവിടുത്തെ നിയമം പാലിക്കുക, അഹങ്കാരം വേണ്ട. അത് ശരിയാണ്. നമ്മുടെ നാട്ടിലാണ് സത്യം പറഞ്ഞാൽ നമുക്ക് എന്ത് തോന്നിയാസം ചെയ്യാനുള്ള ഒരു നിയമമുള്ളത്. ആരുണ്ട് ഇവിടെ ചോദിക്കാനെന്നും പറഞ്ഞ് വേണേൽ നമുക്ക് നടക്കാം. പക്ഷെ മറ്റൊരു നാട്ടിലും അത് നടക്കില്ല കേട്ടോ. ശരിക്കും എൻ്റെ ഒരു സുഹൃത്തുക്കളും കസിൻസും ഒക്കെ അമേരിക്കയിൽ ജീവിക്കുന്നുണ്ട്. അവർ പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് പോരും. ഏ ഇവിടെ വന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത്, എടി ഇവിടെ വന്നിട്ട് വല്ല കല്യാണത്തിനും പോവോ, അല്ല മരണത്തിനൊക്കെ ആണേലും പങ്കെടുക്കുവോ, നാല് പേര് കാണുമോ, അല്ലെ ചുമ്മാ വെറുതെ ഇറങ്ങി കവലയിലോട്ട് നോ നിൽക്കുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ തെക്കോട്ട് പോകണമെന്ന് തോന്നുന്നു, നമ്മൾ ഇറങ്ങുന്നു, നമുക്ക് അന്നേരം വടക്കോട്ടാ പോകണമെന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് വടക്കോട്ട് പോവാം. അങ്ങനെ നമുക്ക് ഒത്തിരി സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അമേരിക്കയിലാവുന്നതല്ല, അതൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയണം വേണ്ടപ്പെട്ടവരോട്, അങ്ങോട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇറങ്ങുമ്പോൾ തന്നെ ഇതൊക്കെ വാച്ച് ചെയ്യാനും ക്യാമറ അതും ഇതൊക്കെ ഉണ്ട്. ഒത്തിരി കാലയിൽ ചങ്ങലയിട്ട നിയമങ്ങളുണ്ട് അവിടെയൊക്കെ. അല്ല വിദേശത്ത് പോയാൽ പട്ടിക്ക് തുല്യമായിട്ട് അമേരിക്കയിൽ പ്രത്യേകിച്ച് ഇപ്പം വർണ്ണവിവേചനം ഭയങ്കര കൂടുതലാണ്. അവർക്ക് ഇഷ്ടമല്ല നമ്മൾ ചെല്ലുന്നത്, അവർക്കൊന്നും തീരെ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അള്ളിപ്പിടിച്ച് കിടക്കുകയാണ് അവിടെ. പക്ഷെ അതെല്ലാം സഹിച്ച് ഇവിടെ സ്വന്തം തിന്ന പാത്രം കഴുകുകയല്ലാത്ത പിള്ളേർ സ്റ്റുഡൻസ് വിസയിൽ അവിടെ ചെന്നിട്ട് അവിടെ ഹോട്ടലിലെ ഇഷ്ടംപോലെ പാത്രം കഴുകി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ തിരിച്ച് നക്കാപ്പിച്ച ശമ്പളം എന്തെങ്കിലും മേടിച്ച് കെട്ടി അത് കഴിഞ്ഞ് ലോണും ഒക്കെ എടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ കേരളത്തിൽ വന്നിറങ്ങിയിട്ട് ഓ അമേരിക്കയിൽ വലിയ ജോലിയാണെന്നും പറഞ്ഞിങ്ങനെ വന്ന് ബന്ധുക്കാരുടെ നാട്ടുകാരുടെ മുന്നിൽ കുറേ കേമം കളിക്കാന്നേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് നല്ല ബുദ്ധിമുട്ട്. ആദ്യകാലത്ത് പോയവരൊക്കെ നല്ല രീതിക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നു മോളെ, ലോകത്ത് കുഞ്ഞിന് മുലയൂട്ടുന്ന ആദ്യത്തെ അമ്മയല്ല നീ. പാൽ നിറഞ്ഞ മാറിടങ്ങൾ വൃത്തിയായി മറിച്ച് സൂക്ഷിക്കുക. കുഞ്ഞിൻ്റെ ഭക്ഷണമാണ്, അതിന് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കുക. ഈ വേഷമിട്ടതിനായിരിക്കാം. ഫീഡ് ചെയ്യുന്നവർക്ക് അധികമായി ചൂട് കൂടുകയൊന്നുമില്ല. പ്രഗ്നൻ്റ് ആകുമ്പോൾ ചൂട് കൂടും. ഫീഡ് ചെയ്യുന്നവർക്കും ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതമായിരിക്കും കേട്ടോ. അപ്പോൾ കോട്ടൺ വസ്ത്രം ഇടുക. ഫീഡ് ചെയ്യുമ്പം അതിൻ്റെതായ ഒരു അതിൻ്റെതായ മാന്യത കീപ്പ് ചെയ്യുക. അതാണ്. അച്ഛനോട് പറഞ്ഞു കൊടുക്കും മോളെ, ഓ അവരെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അച്ഛൻ രാജാവിനോട് സംസാരിച്ച് നിയമം മാറ്റട്ടെ. അത് നല്ല കോമഡിയായി. ദുബായ് രാജാവിനോട് സംസാരിച്ച് കൃഷ്ണകുമാർ നിയമം മാറ്റണം, അല്ലാതെ ഇങ്ങനത്തെ നിയമമൊന്നും വെച്ചേക്കാൻ പറ്റില്ല. ഇവരൊക്കെ വല്ലപ്പോഴും അവിടെ ചെല്ലേണ്ടതാണെന്നൊരു ഓർമ്മ ദുബായ് ഗവൺമെന്റിന് ഉണ്ടായിരിക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഈ കമൻറ്റ് ബോക്സ് മൊത്തം നോക്കുമ്പോൾ എന്താണെന്നറിയാവോ, ദിയോടൊന്നും അങ്ങനെ വലിയ ഒരു ദിയൊക്കെ കാണിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നും ജനങ്ങൾക്കില്ല. മുടി ഇങ്ങനെ അഴിച്ചിട്ടാൽ ചൂട് കൂടുകയില്ലെന്ന് ചോദിക്കുന്നുണ്ട്.
ബീച്ചിൽ പോയ പോലെ അങ്ങോട്ട് പോയാൽ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ ടോട്ടലി കമൻറ്റ് ഞാൻ ഇത്ര വായിച്ചതിൽ നിന്ന് ദിയക്ക് അനുകൂലമായിട്ടുള്ള അത്ര കമൻറ്റൊന്നും ഞാൻ കണ്ടില്ല. ജനങ്ങൾക്ക് അത്ര അങ്ങോട്ട് ദിയ പറയുന്ന അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നൊന്നുമില്ല. അതിൻ്റെ ഒരു കാര്യം ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവരോട് മലയാളികൾക്ക് അത്ര ഈ ഫാമിലിയോട് തന്നെ, കാരണം ഇവർ ഈ അല്പവസ്ത്രം ധരിച്ച് പെമ്മക്കളിങ്ങനെ പോയപ്പം കൃഷ്ണകുമാറും സിന്ധുവും അതിനെ അനുകൂലിച്ചുകൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് പോലും അത്രമേൽ അനുകൂലമൊന്നുമല്ല. കപട പുരോഗ പുരോഗമനവാദികൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് ഇവരോട് ഒരു അല്പമെങ്കിലും ജോസിയോടാണേലും എല്ലാവരോടും ഒരു അല്പമെങ്കിലും ഒരു ഇത് തോന്നിയ അവരുടെ ആ സ്ഥാപനത്തിലെ ആ പെൺകുട്ടികൾ അവരെ ആ കബളിപ്പിച്ച് ആ പൈസ അത്രയും അങ്ങ് തട്ടിയെടുത്തപ്പം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അതിന് മുന്നേ ഒന്നും ഈ ഫാമിലിയോട് സത്യം പറഞ്ഞാൽ കൃഷ്ണകുമാറിനോടും സിന്ധുവിനോടും പണ്ട് വളരെ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഈ പിള്ളേരുടെ ഒരു രീതി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇഷ്ടമൊക്കെ പോയിട്ടുണ്ട്, പലർക്കും പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ കാണാവുന്നേ ഉള്ളൂ. ഇപ്പം ദിയ അവിടുത്തെ നിയമത്തിനെതിരെ സംസാരിക്കുമ്പോൾ ദിയയ്ക്ക് വേണ്ടി മാ നിയമം മാറ്റുന്ന നാടല്ലല്ലോ അത്. ഇതിന് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ദുബായി പോയി സ്ഥിരതാമസമായ പോലെ ജീവിക്കുന്നവരുണ്ട്. ആ നാട്ടിലെ നിയമം തന്നെയാണ് അനുകൂലിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരു ബ്ലോഗുണ്ടല്ലോ, നന്ദു എന്ന് പറയുന്ന ആ കൊച്ച് ആ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ഡ്രസ്സ് ഇട്ടിട്ട് ആ ബാൽക്കണി വഴി താഴെ പോയിട്ട്, അതിൻ്റെ അമ്മ ഇപ്പോഴും യൂട്യൂബുണ്ട്, അവർ ചെയ്യുന്നുണ്ട്, നല്ല ഫേമസ് യൂട്യൂബറാണ്. അപ്പോൾ അവരന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആ രാജ്യത്തെ നിയമങ്ങൾ. ആ കൊച്ചാ പുറകിൽ നിന്ന് ബർത്ത്ഡേ ആ വല്യമ്മ എങ്ങാണ്ട് വന്നിട്ടുണ്ട്, എന്തോ അല്ല ഡിന്നറിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ട് മുകളിലത്തെ റൂമിൽ പോയിട്ട് സെൽഫി എടുത്താന്ന് തോന്നുന്നു, കൊച്ച് താഴെ പോയി. അത് അവരറിയുന്ന അഞ്ച് മിനിറ്റോളം കഴിഞ്ഞാ, എന്നാലും നോക്കിയപ്പം കണ്ടപ്പോൾ മനസ്സിലായി താഴെ താഴെ വീണ് മരിച്ചു കിടക്കുക. പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമമാണെങ്കിൽ ആകെയുള്ള ഒരു കൊച്ചാ മരിച്ചു വീഴുമ്പോൾ ആ കൊച്ചിൻ്റെ അടുത്തോട്ട് നമ്മൾ ഓടിച്ചെന്ന് അതിനെ എടു വാരി എടുക്കില്ലേ? ആ നാട്ടിൽ ദുബായിൽ അതൊന്നും നടക്കില്ല. എടുക്കാനോ തൊടാനോ ഒന്നും പറ്റത്തില്ല. ആ കൊച്ചാ ടെറസിൻ്റെ മുകളിൽ നിന്ന് എത്രയോ നിലയുടെ മുകളിൽ നിന്ന് താഴെ വീണിട്ട് അതിൻ്റെ അടുത്ത് പോയി നോക്കി നിൽക്കാനേ സ്വന്തം അച്ഛനും അമ്മയ്ക്കും പറ്റുള്ളൂ. പോലീസ് വന്ന് അവർ അസ്വാഭാവികതയായിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്നെല്ലാം പരിശോധിച്ച് ആ ബോഡി അവിടെ ഇട്ടേക്കും. ഇട്ടിട്ട് അവിടെ ഇട്ട് പരിശോധിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അപ്പം ആ കൊച്ചിൻ്റെ ആ അമ്മ പറയുന്നുണ്ട്, നമ്മളുടെ ഉള്ളിലൊരു പ്രതീക്ഷയാണ് നിൽക്കുക, ആ കൊച്ച് നിലത്ത് വീണാലും അയ്യോ ജീവൻ്റെ ഒരു അംശം ഉണ്ടോ, അതിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കാം എന്നുള്ളതാണ് ഒരമ്മമാരാകുമ്പോൾ ചിന്തിക്കുക. അല്ലെ അതിനെ തൊട്ട് നോക്കിയാലേ നമുക്കറിയത്തുള്ളൂ. എന്തൊരു മാനസികാവസ്ഥയാണ് അത്. ആ മാനസികാവസ്ഥ ആ നാട്ടിലെ നിയമം നമ്മുടെ നാട്ടിലെ നിയമമല്ല. അവരതെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടേ ആംബുലൻസിൽ എടുക്കുകയുള്ളൂ. വന്ന സമയത്ത് തൊട്ട് നോക്കിയപ്പോൾ ജീവനില്ലെന്ന് അവർക്കറിയാമായിരിക്കും പോലീസുകാർക്ക്. പക്ഷെ എന്നാലും നമ്മളുടെ അമ്മമാരുടെ മനസ്സുകൊണ്ട് അതിൻ്റെ അടുത്ത് പോലും ഒന്ന് എത്താൻ അവർ സമ്മതിക്കത്തില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് ബോഡി വിട്ടു കൊടുക്കും, അന്നേ കാണാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്താണ്? ഓരോ നാട്ടിൽ ചെന്നാൽ ആ നിയമം അനുസരിക്കാതെയൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ ചൂടാണ്, ഫീഡിങ് മദറാണ്, ഞാനിവിടെ വലിയ രാജ്ഞിയാന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.